നമസ്കാരം. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ തൻ്റേതായ രീതിയിൽ മുന്നേറുന്നതിനു വേണ്ടി എല്ലാവിധ കഴിവുകളെയും, ഏകാഗ്രത, ബുദ്ധിക്ഷമത, കൗശലം, സംസാര വൈഭവം തുടങ്ങി എല്ലാവിധത്തിലുള്ള മുന്നേറ്റത്തിനാവശ്യമായ കാര്യങ്ങളും പ്രദാനം ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഗ്രഹമായ ബുധനാണ്. ബുധൻ രാശിമാറ്റം നടത്തുമ്പോഴും അതുപോലെ തന്നെ നക്ഷത്രമാറ്റം നടത്തുമ്പോഴും ഇത് ചില നക്ഷത്രക്കാരായ ആളുകളുടെ ജീവിതത്തിൽ വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. നിലവിലിപ്പോൾ ബുധൻ മീനം രാശിയിലാണുള്ളത്. മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ഏപ്രിൽ ആറോടുകൂടി ഇതേ രാശിയിൽ നേർഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോൾ ബുധൻ നേർഗതിയിലേക്ക് എത്തുന്നതിൻ്റെ പ്രതിഫലനമെന്നോണം ചില രാശിക്കാരിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ രാശിമാറ്റത്തിലൂടെ ധാരാളം നേട്ടങ്ങൾ ഒൻപത് നക്ഷത്രക്കാർക്ക് വരാൻ പോവുകയാണ്. വരുമാന മാർഗം വർദ്ധിക്കും, അല്ലെങ്കിൽ വരുമാന മാർഗം മുന്നിൽ തെളിയുന്നതാണ്. സംസാര വൈഭവം കൊണ്ട്, ബുദ്ധിക്ഷമത കൊണ്ട്, കാര്യക്ഷമത കൊണ്ട് നേടാൻ കഴിയുന്നതൊക്കെയും ഈ ഒരു വ്യക്തി നേടിയിരിക്കും. അതായത് ഒമ്പത് നക്ഷത്രക്കാരായ വ്യക്തികൾ നേടിയിരിക്കും. കർമ്മമേഖലയിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. ജോലിക്ക് അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഉത്തമ ജോലി ലഭിക്കും. ബുധന്റെ അനുഗ്രഹത്തിലൂടെ ഒരു മൂന്ന് ദിവസത്തിന് ശേഷം വളരെ വലിയ മാറ്റങ്ങൾ ഒൻപത് നക്ഷത്രക്കാരെ തേടി വരികയാണ്. വളരെയധികം മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം ഒൻപത് നക്ഷത്രക്കാർക്ക് വരികയാണ്. ഒരു വ്യക്തി ജീവിതത്തിൽ ജോലി ചെയ്യണം, ജോലി ലഭിക്കണം എന്നത് ഭാഗ്യമായ കാര്യം തന്നെ, അത്യാവശ്യമായ കാര്യമാണ്. അതിനു മുന്നേയുള്ള ഇൻ്റർവ്യൂകളുണ്ട്. അതിനൊക്കെ നമുക്ക് വിജയം കണ്ടെത്തണമെങ്കിലും ബുധൻ്റെ അനുഗ്രഹമാണ് നമുക്ക് അത്യാവശ്യമായി വേണ്ടുന്നത്. കാരണം സംസാര ചാതുര്യം, വൈഭവം കൊണ്ട് ആ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ അംഗീകാരം നേടിയെടുക്കാൻ സാധിക്കും. അതൊക്കെ ഇവിടെ ബുധൻ്റെ അനുഗ്രഹമായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. കൂടാതെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, അതേപോലെ കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെയും ബുധൻ്റെ അനുഗ്രഹം വളരെയേറെ ആവശ്യമായ ഒരു ഘടകമാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്കും. ഇവിടെ ഏപ്രിൽ ആറ് മുതൽ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ബുധൻ അനുഗ്രഹത്തിൽ വരികയാണ്. എല്ലാവിധ നേട്ടങ്ങളും, അത് പ്രത്യേകിച്ച് വളരെയേറെ ഗുണകരമാകുന്നത് ഒരു ജോലിക്കായി ഒരുപാട് നാളായി വലയുന്ന ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും ഉത്തമമായ ജോലിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്, ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സംസാര വൈഭവം നിങ്ങൾക്കൊരിക്കലും ലഭിക്കില്ല എന്ന് നിങ്ങളും നിങ്ങളുടെ കൂടെ നടന്നവരും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം വരെ പറഞ്ഞ് നിങ്ങളെ ചിലപ്പോൾ അതിൽ നിന്ന് നിരുത്സാഹപ്പെടുത്തുമെങ്കിലും ഇനി ഈ ഏപ്രിൽ ആറിന് ശേഷമുള്ള മാറ്റം നിമിത്തം നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടങ്ങളാണ് ബുധൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാനായി പോകുന്നത്. ഒൻപത് ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക.
ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകീരം എന്നിവയാണ്. ബുധന്റെ സഞ്ചാരഗതിയിലുള്ള മാറ്റം ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളാണ് ഏപ്രിൽ ആറ് മുതൽ നൽകാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാരുടെ രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപനായ ബുധൻ ലാഭഭാവത്തിൽ നേർഗതിയിലേക്ക് മാറുകയാണ് ഏപ്രിൽ ആറോടുകൂടി. അതുകൊണ്ട് തന്നെ ബുധൻ ലാഭത്തിൽ വരുന്നതോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിൽ പലവിധ അനുകൂലമായ മാറ്റങ്ങളും അനുകൂലമായ അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഏറെക്കാലമായി പൂർത്തിയാക്കാൻ സാധിക്കാതെ മാറ്റിവെച്ച ഏത് ജോലിയാണെങ്കിലും ഒരുപാട് കഷ്ടമാണ്, പറ്റുന്നില്ല, ഭാരമാണ്, ബാധ്യതയാണെന്നൊക്കെ പറഞ്ഞ് മാറ്റിവെച്ച പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ, നിങ്ങളാൽ തന്നെ പൂർത്തീകരിക്കാൻ, നിങ്ങളെ കളിയാക്കി നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പോലും പലരാൽ പറയപ്പെട്ട കാര്യമാണെങ്കിലും ഏപ്രിൽ ആറിന് ശേഷമുള്ള സമയം നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. കൂടാതെ ധനഭാവത്തിൻ്റെ അധിപതിയായ ബുധൻ ലാഭഭാവത്തിലേക്ക് വരുന്നതിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്നതിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. കാരണം വരുമാന മാർഗത്തിൽ കാര്യമായ വർധനവുണ്ടാവുകയും നിങ്ങൾക്ക് സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ ഉതകുന്ന വരുമാന മാർഗം കൂടി തെളിയും. അതായത് ജോലി ലഭിക്കുമെന്ന് സാരം. ഇപ്പോൾ ജോലിക്കായി വിഷമിക്കുന്ന, ഒരുപാട് നാളായി ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, നിങ്ങളുടെ പ്രയാസം ഭഗവാൻ കണ്ടു കഴിഞ്ഞു, അതിനുള്ള മാറ്റം വരാൻ പോവുകയാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവർക്ക്, അതും സംസാര ചാതുര്യം വളരെയധികം അത്യാവശ്യമുള്ളതാണ്. ബിസിനസ് ഒരു ആളെ, ഒരു കസ്റ്റമറിനെ കൊണ്ടൊരു സാധനം വാങ്ങിപ്പിക്കണമെങ്കിൽ നമ്മൾക്ക് സംസാരിച്ച് അതിൻ്റെതായ ശരിയും തെറ്റുകളും ആ കസ്റ്റമറിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അദ്ദേഹത്തെ അത് വാങ്ങിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാൻ സംസാര ചാതുര്യം വളരെയധികം അത്യാവശ്യമാണ്. ആ ഭാവത്തിലാണ് ബുധനിവിടെ അനുഗ്രഹത്തിൽ എത്തിക്കുന്നതും നിൽക്കുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നതാണ്. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും എല്ലാം പിന്തുണ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ വലിയ മാറ്റമാണ് ഏപ്രിൽ ആറ് മുതൽ ലഭിക്കാൻ പോകുന്നത്. ലക്ഷ്യത്തിലേക്ക് എത്താൻ വളരെയധികം തടസ്സങ്ങൾ നേരിട്ടിരുന്ന നിങ്ങൾക്ക് ഇനി തടസ്സങ്ങളൊക്കെ ഒഴിഞ്ഞ ഒരു സമയമാണ്. ബുധൻ്റെ അനുഗ്രഹത്തോടു കൂടി വിദേശത്ത് ജോലിക്ക് പോകാനും വിദേശത്ത് പഠനത്തിനുമുള്ള നിങ്ങളുടെ ആഗ്രഹം പൂവണിയുന്നതാണ്. ജീവിതത്തിൽ പുതിയ ചില കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ പോവുകയാണ്, തുടക്കമിടാൻ പോവുകയാണ്. കുടുംബത്തിൽ ഒരുപാട് നാളായി നിന്നിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും അവസാനമാകാൻ പോവുകയാണ് ബുധൻ്റെ ഈ മാറ്റം, അല്ലെങ്കിൽ ബുധൻ്റെ ഈ അനുഗ്രഹം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. സമാധാനമുണ്ടാവുകയാണ്, സന്തോഷമുണ്ടാവുകയാണ്. ജോലിയില്ല, എൻ്റെ കൂടെ ഉള്ളവർക്കെല്ലാം ജോലിയായി, എനിക്കൊരു ജോലിയില്ല, എനിക്ക് സമ്പാദിക്കാനൊന്നും പറ്റുന്നില്ല, അഞ്ച് പൈസ കയ്യിലില്ല എന്നുള്ള വിഷമം മാറാൻ പോവുകയാണ്. ഗുണകരമായ പല ഫലങ്ങളും അനുഭവിക്കാനുള്ള ഭാഗ്യം കൂടി ഏപ്രിൽ ആറ് മുതൽ നിങ്ങൾക്ക് വന്നു ഭവിക്കുകയാണ്. ഏപ്രിൽ ആറ് മുതൽ ബുധൻ്റെ അനുഗ്രഹം നിമിത്തം ഭാഗ്യം തെളിയുന്ന മറ്റു മൂന്ന് നക്ഷത്രക്കാർ മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർക്കാണ്.
ബുധൻ അവരുടെ രണ്ടാം ഭാവത്തിൻ്റെയും ലാഭഭാവത്തിൻ്റെയും അധിപനാണ്. അതുകൊണ്ട് തന്നെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ നേർഗതിയിൽ ഇനി ഏപ്രിൽ ആറിനെത്താൻ പോകുന്നത്. ഇത് ജീവിതത്തിൽ ഗുണഫലങ്ങൾ ധാരാളം നിങ്ങൾക്ക് നൽകുന്നതാണ്. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ പോവുകയാണ് ഈ ഒരു മാറ്റം. അപ്രതീക്ഷിതമായി ധാരാളം പണം വന്നു ചേരാൻ പോവുകയാണ്. സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാകാൻ പോവുകയാണ്. സമൂഹത്തിൽ ഇന്നത്തെ കാലത്ത് നിലയും വിലയും പണത്തിൻ്റെയും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആളുകൾക്കുണ്ടാകുന്നത്. പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടുമാണ് അവൻ അവൻ ആ നില ഇപ്പോൾ ആ നിലയിലെത്തിയ, അല്ലെങ്കിൽ അവൻ അവൻ്റെ വിദ്യാഭ്യാസം, ഇതൊക്കെയാണ് ഓരോ ആളുകളെ അളക്കുന്ന അളവുകോലായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ആ അളവുകോലിൻ്റെ ഏറ്റവും ടോപ്പിലെത്താൻ പോകുന്ന, അല്ലെങ്കിൽ തെളിയാൻ പോവുകയാണ് നിങ്ങളുടെ ഭാഗ്യം. ഏപ്രിൽ ആറോടുകൂടി സമൂഹത്തിൽ നിങ്ങളുടെ നില, വില, മാന്യത, പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ ഉയരാൻ പോവുകയാണ്. ഇത്രയും കാലം ചെയ്ത പ്രവൃത്തികളൊന്നും ആരും കാണാതെ പോയിട്ടുണ്ടാകും. പക്ഷെ ഭഗവാന്റെ കണ്ണിൽ അതൊക്കെയും മാർഗമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പ്രശസ്തി, ഈ അംഗീകാരമൊക്കെ വരാൻ പോകുന്നത്. അടുത്ത മഹാദേവ ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. ഏപ്രിൽ ആറിന് അന്ന് രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ലെ തുടർന്ന് ചെയ്തുകൊണ്ട് പോകുന്നതിനൊന്നും പ്രത്യേക ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഏപ്രിൽ ആറിന് നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വേണം. അതേപോലെ മഹാദേവ ക്ഷേത്ര ദർശനവും അത്യാവശ്യമാണ്. അത് വളരെയധികം ഫലങ്ങൾ, ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാനൊക്കെയും തുടർന്നുള്ള സമയങ്ങളിലും ഒക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും ബുധൻ നേർഗതിയിൽ എത്തുന്നത് വളരെയധികം ഗുണകരമായ ഫലങ്ങളെയാണ് നൽകുന്നത്. കാരണം ഈ രാശിക്കാരുടെ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലാണ് ബുധൻ നേർഗതി സഞ്ചാരം ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ഏപ്രിൽ ആറിന് ശേഷമുള്ള സമയം വിദേശത്ത് പോകാനും അതേപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ, അതായത് ജോലിയുമായി സംബന്ധിച്ച് എന്തെങ്കിലും വിദേശത്ത് പേപ്പർ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി പൂർത്തീകരിക്കപ്പെടാനും ഒക്കെയുള്ള, കാരണം വിസയൊക്കെ അടിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വിദേശത്ത് പോകുക പോകുക എന്ന് പറയുന്നത് എളുപ്പമാണ്, പക്ഷേ അവിടെ എത്തിപ്പെടുക എന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. ആ ടാസ്ക്കാണ് നിങ്ങൾക്ക് വിജയമാകാൻ പോകുന്നത്. ഏപ്രിൽ ആറിന് ശേഷമുള്ള സമയം വിദേശത്തേക്ക് പോകാനുള്ളതായ എല്ലാ നടപടികളും പൂർത്തിയാക്കി നിങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം, ആ ഓഫർ ലെറ്റർ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സമയമാണ്. ഈ ഒരു കാലയളവിൽ നിരവധി യാത്രകളൊക്കെ വേണ്ടി വരും. സന്തോഷകരമായ പലവിധ യാത്ര, കുടുംബത്തോടൊപ്പം ആകട്ടെ അല്ലെങ്കിൽ തനിച്ചാകട്ടെ യാത്രകളൊക്കെ ചെയ്യേണ്ട സമയമാണ്. കർമ്മരംഗവുമായി ബന്ധപ്പെട്ട്, അതായത് ജോലിയുമായി ഇനി ജോലിക്ക് വേണ്ടി ഇറങ്ങുന്ന ആളുകളാണെങ്കിലും ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊക്കെ ഇവിടെ, കാരണം ബുധനാണ് അനുഗ്രഹത്തിൽ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളുടേതായ കലാവൈഭവങ്ങൾ അല്ലെങ്കിൽ നമ്മളുടേതായ കഴിവുകൾ പുറത്തെടുക്കാനും അതുവഴി നേട്ടങ്ങളും പ്രശസ്തിയൊക്കെ നേടിയെടുക്കാനുമുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. മാതാപിതാക്കളുടെ പൂർണ്ണ പിന്തുണ ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതായത് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് എല്ലാവരും തള്ളിപ്പറഞ്ഞാലും വിഷമമില്ല, പക്ഷേ നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തള്ളിപ്പറഞ്ഞാൽ അതിനപ്പുറം ഒരു ദുഃഖം വേറെ ഇല്ല.
അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരികയില്ല. നിങ്ങൾക്ക് കൂട്ടായിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകും, സഹോദരങ്ങൾ കൂടെ ഉണ്ടാകും, ആര് കുറ്റം പറഞ്ഞാലും. അപ്പോൾ ഇതിൻ്റെ ഫലമായി കുറ്റം പറഞ്ഞവരെയൊക്കെ അസൂയപ്പെടുത്തുന്ന ജീ രീതിയിലുള്ള ജീവിതം ഇനി നിങ്ങൾക്ക് വരാൻ പോവുകയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ വിജയം തന്നെ ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ സുഖവും ശാന്തിയും സമാധാനവും ഒക്കെ എന്തെന്ന് അറിയാനുള്ള ഭാഗ്യം കൂടിയാണ് ഏപ്രിൽ ആറോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാനായി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മകുശലതയും നിങ്ങളുടെ ആ ബുദ്ധി വൈഭവവും ഒക്കെ പ്രാവർത്തികമാക്കാനും പ്രവൃത്തിയിൽ കാണിക്കാനുമുള്ള അവസരമാണ് നിങ്ങൾക്കിവിടെ എത്തിപ്പെടാനായി പോകുന്നത്. വളരെയധികം ഭാഗ്യവും നേട്ടവും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് ഒരുപാട് നാളായി ജോലി കിട്ടുന്നില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കത്തിൽ ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ എന്നിട്ടും നടക്കുന്നില്ല എന്ന് പറഞ്ഞവരൊക്കെ കാണും. ധാരാളം ആളുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ തന്നെ ചിന്തിക്കും ഒന്നും ആയില്ലുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്, ഒൻപത് നക്ഷത്രക്കാർക്ക് ഏപ്രിൽ ആറിന് ശേഷം നിങ്ങളത് തിരുത്തി പറയും, അത് ജോലി കിട്ടി എന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. വളരെ ഭാഗ്യമാണ്, നേട്ടമാണ് ബുധൻ നൽകാനായി പോകുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.